ഇന്ന് രാജ്യം അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി. സിനിമാ ലോകത്ത് നോക്കിയാൽ യോഗ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കിയ നിരവധി താരങ്ങളുണ്ട്. മലയാളത്തിന്റെ സ്വന്തം mohanlal മുതൽ ബോളിവുഡിന്റെ ശില്പ ഷെട്ടി വരെ യോഗയുടെ ആരാധകരാണ്. ഇപ്പോഴിതാ യോഗാ ദിനത്തോടനുബന്ധിച്ച് mohanlal പങ്കുവച്ച ചിത്രമാണ് സമൂഹ മാധ്യമത്തിൽ വൈറലാകുന്നത്. യോഗാസനത്തിലിരിക്കുന്ന ചിത്രമാണ് mohanlal പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും യോഗാ ദിന ആശംസകൾ, ശ്വസിക്കുക, ഒഴുകുക, ശക്തവും ആരോഗ്യകരവുമായി ഇരിക്കുക എന്ന കുറിപ്പും ലാലേട്ടൻ പങ്കുവച്ചിട്ടുണ്ട്. എല്ലാ വർഷവും യോഗാ ദിനത്തിൽ ആശംസയുമായി mohanlal സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. പതിവ് പോലെ ഇത്തവണയും mohanlal പങ്കുവച്ച ചിത്രം ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടി. നിരവധി ആരാധകരാണ് താരത്തിന്റെ മെയ്വഴക്കത്തെയും ആരോഗ്യ പരിപാലനത്തെയും അഭിനന്ദിച്ച് കമന്റ് പങ്കുവെക്കുന്നത്. ഇതിനിടയിൽ ലാലേട്ടന്റെ മറ്റു ചിത്രങ്ങളും വീഡിയോകളും വൈറലാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിനായി താരം ഹരിപ്പാട് എത്തിയിരുന്നു. ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ താരത്തെ ആവേശത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. താരത്തിന്റെ സ്റ്റൈലിഷ് എൻട്രിയുടെ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഷെഫ് പിള്ളയും സമീർ ഹംസയുടെ യൂണിവേഴ്സ് ഡൈനേഴ്സും ചേർന്ന് തുടങ്ങിയ സഞ്ചാരി ബൈ ഷെഫ് പിള്ള റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിനായാണ് mohanlal എത്തിയത്. മെറൂൺ ഫുൾ സ്ലീവ് ബനിയനും ബ്ലൂ ജീൻസുമായിരുന്നു ലാലേട്ടന്റെ വേഷം. ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങിയ mohanlal പിന്നീട് കാറിൽ ഉദ്ഘാടന വേദിയിലേക്ക് എത്തുകയായിരുന്നു. താരത്തെ കാണാൻ ആരാധകർ ഒത്തുകൂടിയതോടെ ഏറെ പണിപ്പെട്ടാണ് താരം വേദിയിലേക്ക് കയറിയത്. ഉദ്ഘാടന ശേഷം പാചകം ചെയ്യാൻ താരം കൂടിയതും ആരാധകരെ അമ്പരപ്പിച്ചു. പഴകുന്തോറും വീര്യമേറുന്ന വീഞ്ഞു പോലെയാണ് മലയാളികൾക്ക് mohanlal എന്ന വികാരം. കണ്ണുകളിലും കൈവിരലുകളിലും അഭിനയം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അതുല്യ പ്രതിഭ. പ്രായഭേദമന്യേ മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ലാലേട്ടൻ. അതേസമയം കൈനിറയെ ചിത്രങ്ങളുമായി തിരക്കിലാണ് mohanlal ഇപ്പോൾ. കണ്ണപ്പ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലും mohanlal അഭിനയിക്കുന്നുണ്ട്. പ്രഭാസ്, അക്ഷയ് കുമാർ തുടങ്ങിയ വൻ താരനിര ചിത്രത്തിലുണ്ട്. വിഷ്ണു മഞ്ചുവാണ് കണ്ണപ്പയിലെ നായകൻ. മലയാളത്തിൽ ശോഭനയ്ക്കൊപ്പം mohanlal വീണ്ടും ഒന്നിക്കുന്ന തരുൺമൂർത്തി ചിത്രവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്ന എമ്പുരാൻ എന്ന ചിത്രവും പുരോഗമിക്കുകയാണ്. നടൻ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. വൃഷഭ, റാം, റംബാൻ എന്നിവയാണ് അണിയറയിൽ ഒരുങ്ങുന്ന mohanlal-ന്റെ മറ്റു ചിത്രങ്ങൾ. mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് സെപ്റ്റംബറിൽ റിലീസിന് ഒരുങ്ങുകയാണ്.